Israel Palestine വിഷയത്തിൽ യു എൻ രക്ഷാസമിതിയിൽ രൂപപ്പെട്ടിരിക്കുന്ന ഭിന്നതയ്ക്കെതിരെ തുറന്നടിച്ച് U N secretary general Antonio Guterres. അരാജകത്വത്തിന്റെ യുഗത്തിലേക്കാണ് നിലവിൽ പശ്ചിമേഷ്യ പോയിക്കൊണ്ടിരിക്കുന്നതെന്നും ഈ സാഹചര്യത്തിൽ യു എൻ ഏജൻസിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപപ്പെടുന്നത് മനുഷ്യത്വ വിരുദ്ധമാണെന്നും യു എൻ സെക്രട്ടറി ജനറൽ മുന്നറിയിപ്പ് നൽകി. ബുധനാഴ്ച യു എൻ ജനറൽ അസംബ്ലിയിൽ നടത്തിയ പ്രസംഗത്തിലാണ് ഗുട്ടറസ് യു എൻ രക്ഷാസമിതിക്കെതിരെ വിമർശനമുയർത്തിയത്. രക്ഷാസമിതി വിഭജിക്കപ്പെടുന്നത് ഇതാദ്യമായല്ലെന്നും എന്നാൽ ഇത് മോശമാണെന്നും യു എന്നിന്റെ നിസ്സഹായാവസ്ഥ അപകടകരമാണെന്നും ആന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. ആഗോള സമാധാനത്തിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതും നിയമലംഘനങ്ങളെ ചോദ്യം ചെയ്യേണ്ടതുമായ ഐക്യരാഷ്ട്രസഭയുടെ പ്രാഥമിക സ്ഥാപനമായ രക്ഷാസമിതിയിലുണ്ടായിരിക്കുന്ന വിഭാഗീയത ആശങ്കാജനകമാണെന്നും ആന്റോണിയോ ഗുട്ടറസ് കൂട്ടിച്ചേർത്തു. ശീതയുദ്ധകാലത്ത് ഒന്നിലധികമുള്ള സൂപ്പർ പവറുകളെ കൈകാര്യം ചെയ്യാൻ മുന്നിട്ടിറങ്ങിയ യു എന്നിന്റെ ഏജൻസികൾ ഇന്നത്തെ ബഹുധ്രുവ ലോകത്തേക്ക് മൌനത്തിലാണെന്നും ഗുട്ടറസ് വിമർശിച്ചു. കൂടാതെ സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന ഭാവിയുടെ ഉച്ചകോടിയിലേക്കുള്ള അവസരം ലോക നേതാക്കൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണമെന്നും യു എൻ സെക്രട്ടറി ജനറൽ പറഞ്ഞു. അന്താരാഷ്ട്ര സാമ്പത്തിക വ്യവസ്ഥയുടെ പരിഷ്കരണത്തിനായി ലോകരാഷ്ട്രങ്ങൾ ആഹ്വാനം നടത്തുന്നതിനിടെയാണ് ഈ ഉച്ചകോടിക്ക് യു എൻ നേതൃത്വം നൽകുന്നത്. അതേസമയം ഗാസയിലെ യുദ്ധം നഗരത്തിലെ തെക്കൻ നഗരമായ റഫേൽ കേന്ദ്രീകരിക്കാനുള്ള സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഉദ്ദേശത്തിൽ ഗുട്ടറസ് കൂടുതൽ ആശങ്ക പ്രകടിപ്പിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ബന്ദികളെ നിരുപാധികം മോചിപ്പിക്കേണ്ടതുണ്ടെന്നും ആന്റോണിയോ ഗുട്ടറസ് ഊന്നിപ്പറഞ്ഞതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതിനിടെ ഗാസയിൽ വെടിനിർത്തലിന് മൂന്ന് ഘട്ട പദ്ധതി ഹമാസ് മുന്നോട്ട് വെച്ചതായി റിപ്പോർട്ട്. ബന്ദികളുടെ മോചനത്തിന് പകരമായി നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസത്തെ വെടിനിർത്തൽ അടക്കമുള്ള നിർദ്ദേശമാണ് നൽകിയത്. ഇസ്രയേലുമായുള്ള വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനുമുള്ള കരാറിൽ ഹമാസിന്റെ പ്രതികരണം ലഭിച്ചതായും ഖത്തറും ഈജിപ്തും അമേരിക്കയും ചൊവ്വാഴ്ച സ്ഥിരീകരിച്ചിരുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസം നീളുന്ന മൂന്ന് ഘട്ടങ്ങളാണ് നിർദ്ദേശത്തിലുള്ളത്. ഈ ഘട്ടങ്ങളിൽ ഇരുകൂട്ടരും സൈനിക പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തും. ഇതോടൊപ്പം തടവുകാരെയും മറ്റും കൈമാറും. ആദ്യഘട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറ് പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കണം. ഇതിന് പകരമായി ഹമാസ് തടവിലാക്കിയ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും രോഗികളെയും മോചിപ്പിക്കും. കൂടാതെ അഞ്ഞൂറിൽ കുറയാത്ത സഹായ ട്രക്കുകളുടെ പ്രവേശനം, കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകളുടെ തിരിച്ചുവരവ്, ഗാസയിലുടനീളം സ്വതന്ത്രമായ സഞ്ചാരം എന്നിവയും നിർദ്ദേശത്തിലുണ്ട്. ഇതോടൊപ്പം അറുപതിനായിരം താൽക്കാലിക വീടുകളും രണ്ട് ലക്ഷം ടെന്റുകളും കൊണ്ടുവരാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ അൽ അക്കസ മസ്ജിദിലേക്കുള്ള ഇസ്രയേൽ കുടിയേറ്റക്കാരുടെ നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കാനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുമ്പുള്ള നിലയിലേക്ക് കൊണ്ടുവരാനും ഹമാസ് ആവശ്യപ്പെട്ടു. രണ്ടാം ഘട്ടം അവസാനിക്കും മുമ്പ് യുദ്ധം നിർത്താനുള്ള ചർച്ചകൾ പൂർത്തിയാക്കണമെന്നും വ്യവസ്ഥയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം ഹമാസിന്റെ പ്രതികരണം അവലോകനം ചെയ്യുകയാണെന്ന് ഇസ്രയേൽ അറിയിച്ചു. ഏകദേശം നൂറ്റി മുപ്പത്തിയാറ് ഇസ്രയേലുകൾ ഇപ്പോഴും ഹമാസിന്റെ കൈവശം ബന്ദികളായിട്ടുണ്ടെന്നാണ് വിവരം. വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് U S state secretary Antony Blinken ഇസ്രയേലിലുമുണ്ട്. October ഏഴിലേതിന് സമാനമായ രീതിയിൽ ഇസ്രയേലിനെതിരെ ഭാവിയിൽ ആക്രമണം ഉണ്ടാകില്ലെന്ന അമേരിക്കയുടെ ഉറപ്പ് ബ്ലിങ്കൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചു. കൂടാതെ റഫയിൽ തുടർന്ന ഇസ്രയേൽ ആക്രമണത്തിൽ അദ്ദേഹം കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചതായാണ് വിവരം. അതേസമയം അടിയന്തര വെടിനിർത്തൽ വേണമെന്ന് U N secretary general Antonio Guterres ആവശ്യപ്പെട്ടു. ബന്ദികളെ നിരുപാധികം വിട്ടയക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.